അങ്ങനെ നമ്മുടെ കുഞ്ചു ഇല്ലേ, തക്കുടുവിനെ പോലെ പണികളൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടാ. കുഞ്ചു കുഞ്ചു ഇപ്പോൾ വികൃതി തുടങ്ങിയിട്ടുണ്ട്. കുഞ്ചുവിന് ഇതിപ്പോൾ ഷാള് വിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ഭാഗത്ത് മിണ്ടാതെ അനങ്ങാതെ നിൽക്കുന്ന കുട്ടിയാണ് കേട്ടോ. ഇപ്പോൾ ദാ ആ ഷാളിലൊക്കെ പിടിച്ച് കൊത്തി വലിച്ചിട്ട്, അത് മാത്രമല്ല ഞാനിങ്ങനെ അടുത്തിരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ചൂളടിക്കണ പോലെ ഇങ്ങനെ വിസിലടിച്ചുകൊണ്ടേയിരിക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ നോക്കാതിരുന്ന് കഴിഞ്ഞാൽ കൈ കൊണ്ട് ഇങ്ങനെ മാന്തി നോക്കുക, എന്നെ തൊട്ട് തോളിലൊക്കെ ഇങ്ങനെ പിടിച്ച് വലിച്ച് നോക്കുക. അതേപോലെ എൻ്റെ ചുരിദാറിൽ നൂലെവിടെയെങ്കിലും എണീറ്റിട്ടുണ്ടെങ്കിൽ അതിലൊക്കെ ഒന്നിങ്ങനെ കൊത്തി വലിച്ച് നോക്കുക. അങ്ങനെ ഇപ്പോൾ ഓരോ പരിപാടികളായിട്ട് ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഫുഡ് കണ്ടു കഴിഞ്ഞാൽ വേണം പറഞ്ഞിട്ടുള്ള നോട്ടവും ചോദ്യമൊക്കെയാണ് കേട്ടോ നമ്മുടെ കുഞ്ചുകുട്ടൻ. കുഞ്ചു കുഞ്ചു. അപ്പോൾ ഇങ്ങനെ നമ്മുടെ ഈ കുഞ്ചുനെ വളർത്തണയിൽ ഒരുപാട് നിയമ തടസ്സങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളുടെന്ന് വെച്ചാൽ ഫോറസ്റ്റ് ഓഫീസ് ഇവിടെ അടുത്ത് തന്നെയാണ്, ധോണി ഫോറസ്റ്റ് ഓഫീസ് അടുത്താണ്. അപ്പോൾ ഞങ്ങളുടെ ഹോട്ടലിലാണ് ഫോറസ്റ്റുകാരൊക്കെ ചായ കുടിക്കാൻ വരുന്നതും എല്ലാം നമ്മുടെ സ്ഥിരം കസ്റ്റമറാണ്. അപ്പോൾ ഞാൻ സാറിനോട് തന്നെ ഞാൻ ചോദിച്ചു, സാർ ഞാൻ കാണിച്ചു കൊടുത്തു, ഇനിമാതിരി ഒരു പരുന്തിനെ കിട്ടിയിട്ടുണ്ട്, ഞാനങ്ങനെ വളർത്തുന്നുണ്ട്, എന്താ ചെയ്യുക, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഉണ്ടെങ്കിൽ സാർ പറയണം കേട്ടോ, നമുക്ക് എന്താ വേണ്ടിച്ച് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ സാറ് പറഞ്ഞു ഒരു പ്രശ്നവുമില്ല, പ്രശ്നം എന്ന് പറയുകയാണെങ്കിൽ ഉണ്ട്, നിങ്ങൾ അടച്ചിട്ട് വളർത്താൻ പാടില്ല എന്ന് മാത്രമേ ഉള്ളൂ, ഇത് പിന്നെ തീരെ കുഞ്ഞല്ലേ, എന്തായാലും നിങ്ങൾ തുറന്നു വിട്ടിട്ടല്ലേ വളർത്തണത്, അതുകൊണ്ട് പിന്നെ പ്രശ്നമല്ല, എന്തായാലും വലുതാകുമ്പോൾ പറപ്പിച്ച് വിട്ടാൽ മതി, അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ഇന്നങ്ങനെ സാറിന് കാണിച്ചു കൊടുത്തപ്പോഴാണ് എനിക്കും ഒരു സമാധാനമായത്. അപ്പോൾ എന്തായാലും നമ്മൾക്കിതൊരു ഫോറസ്റ്റ് ഏരിയ ആയതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ നമ്മുടെ വീടുകളിൽ പല ജീവികളും വരും. അപ്പോൾ പിന്നെ ഈ കുഞ്ഞായതുകൊണ്ടാണ്, അല്ലെങ്കിൽ നമ്മൾ പറപ്പിച്ച് വിട്ടിട്ടുണ്ടാവുമല്ലോ. വല്ല ആക്സിഡൻറ്റ് എന്തെങ്കിലും പറ്റിയതാണെങ്കിൽ നമ്മളതിൻ്റെ കാര്യങ്ങളൊക്കെ ക്ലിയർ ആകുമ്പോൾ നമ്മൾ പറപ്പിച്ച് വിടേണ്ടതാണ്. ഇത് പിന്നെ തീരെ കുഞ്ഞുകുട്ടിയാണ്, അതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ വിടാത്തത്. കുഞ്ചു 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 ചിറകുണക്കാണ്, ചിറക് വൃത്തിയാക്കാണ്. ഇപ്പോഴും പുറത്ത് കൊണ്ടുപോയി വിട്ടാൽ കുളിക്കൂട്ടാ. ഇന്ന് വെയിൽ കാര്യങ്ങളൊന്നും ഇല്ല. ഇനിയിപ്പോൾ പിന്നെ പുറത്ത് വിട്ട് കഴിഞ്ഞാൽ അതാണ് പണി. അതുകൊണ്ട് ഞാൻ ഈ സോഫയിൽ വിട്ടിരിക്കുന്നത്. ഇപ്പം ആൾ എവിടെ വിട്ടാലും ഒന്നില്ലെങ്കിൽ ഇത് ഈ അക്വേറിയത്തിൻ്റെ മുകളിലേക്ക് ചാടി കയറി നിൽക്കും. അതാണ് അവിടെ ഒരു തുണിയിട്ട് വെച്ചിരിക്കുന്നത്. അതേപോലെ അത് കഴിഞ്ഞാൽ നേരെ ഇറങ്ങണത് ഇതിലേക്കാണ്. സോഫയിൽ തന്നെ നിൽക്കുള്ളൂ, സോഫേൻ്റെ ഈ ഇതുവരെ വരും. അത് കാരണം ആ ഒരു ഭാഗത്ത് മാത്രം ഞാൻ എൻ്റെ ഷോളിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ലോങ് വീഡിയോയിലൂടെ ഒരു കാര്യം ഷെയർ ചെയ്യാമെന്ന്. അപ്പോൾ എല്ലാവരും ഇൻകം കിട്ടുന്നതായിരിക്കും വീഡിയോ ഉണ്ടാവുക. പക്ഷേ ഞാൻ മോണിറ്റൈസേഷൻ ആയത് തന്നെ ഞാൻ നിങ്ങളുമായിട്ട് അറിയിക്കുകയാണ്. കാരണം ഏറ്റവും വലിയ സന്തോഷം തന്നെയാണ്. എങ്ങനെയാണ് ഒരു യൂട്യൂബ് ചാനൽ ചെയ്യേണ്ടതെന്ന് പോലും അറിയാണ്ടാണ് ഞാൻ ഇതിലേക്ക് ഇറങ്ങിയത്. സാമ്പത്തിക ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ കൊണ്ടാണ് ഞാനിത് ഇടാൻ കാരണം. എന്താണെന്ന് വെച്ചാൽ ഈ പക്ഷികളും മൃഗങ്ങളും ഇതുകളെ നോക്കുക എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമൊന്നും അല്ല കേട്ടോ. നമ്മുടെ മക്കളെ നോക്കുന്നത് പോലെ തന്നെ മക്കളാണെങ്കിൽ പിന്നെയും അവർക്ക് പറഞ്ഞാൽ മനസ്സിലാവും, ഇതുകൾക്ക് അതും അറിയില്ലല്ലോ, വിശന്നാലും ചോദിക്കാൻ പോലും അറിയില്ലല്ലോ. അപ്പോൾ പിന്നെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കുകയും ഒക്കെ ഞാൻ ഇത്രയും വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരുന്നു. ഇപ്പോൾ ഒരു പ്രത്യേക സാഹചര്യം വന്നതുകൊണ്ട് മാത്രം അതൊരു യൂട്യൂബ് ചാനലായി തുടങ്ങി അതിലേക്ക് ഞാൻ ഈ വീഡിയോസൊക്കെ ഇട്ടു എന്ന് മാത്രമേ ഉള്ളൂ.
അപ്പോൾ എന്തായാലും എൻ്റെ ചാനൽ മോണിറ്റൈസേഷൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി വെയിറ്റിംഗ് ആണ്. എൻ്റെ മക്കൾക്കൊക്കെ എന്തായാലും നല്ലൊരു കൂട് ഞാൻ പണിയുന്നുള്ള കാര്യം ഷുവറാണ്. മഴ നനയാതെ കിടക്കാനും എല്ലാത്തിനും നല്ലൊരു കൂട് പണിയും. അപ്പോൾ എന്തായാലും ഈ ഒരു സന്തോഷം നിങ്ങളായിട്ട് തന്നെ ഷെയർ ചെയ്യണമെന്ന് ഞാനും വിചാരിച്ചു. അപ്പോൾ എന്തായാലും അത് ഷോർട്സിലൂടെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ എന്തായാലും ലോങ് വീഡിയോസായിട്ട് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ മക്കളൊക്കെ പോയിരിക്കുകയാണ് സ്കൂളിൽ പോയി. അപ്പോൾ ഇനി എനിക്ക് ബാക്കിയുള്ള കാര്യങ്ങളാണ് വീട്ടിൽ ഈ ഇവരുടെ കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യണം, എല്ലാ ഭാഗവും ഒന്ന് ക്ലീൻ ചെയ്യണം. നമ്മുടെ കുഞ്ഞിപ്പൂച്ച ചോദിക്കുന്നുണ്ട്. കുഞ്ഞിപ്പൂച്ചയ്ക്ക് ലൂസ് മോഷനൊക്കെ ആയതുകൊണ്ട് കൂട്ടിൽ അടച്ചു വെച്ചിരിക്കുകയാണ്. എനിക്ക് ബെഡ്ഷീറ്റ് തിരുമ്പി തിരുമ്പി മതിയായിട്ടോ. നേരെ കയറുന്ന ബെഡിലാണ്. അവൾക്ക് ലൂസ് മോഷനായിട്ട് പോകുന്നത് അറിയുന്നത് പോലും ഇല്ല. അപ്പോൾ അത് കാരണമാണ് വെളിയിലേക്കൊന്നും വിടാത്തത്. അവളെ എന്തായാലും ഞാൻ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക.